ഹലോ ചങ്ക്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മെഹനൂഫ്. എടാ മക്കളെ, നമ്മളിന്ന് പഠിക്കാൻ പോണത് പത്താം ക്ലാസ് ഇംഗ്ലീഷിലെ ഒരു പ്രധാനപ്പെട്ട ഗ്രാമറാണ്. ഇത് പത്താം ക്ലാസ്സുകാർക്ക് മാത്രമല്ല കേട്ടോ, എട്ടാം ക്ലാസ്സുകാർക്കായാലും ഒമ്പതാം ക്ലാസ്സിനായാലും ഇനി പ്ലസ് വൺ പ്ലസ് ടു എല്ലാ ക്ലാസ്സുകാർക്കും English Grammar സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ഗ്രാമറാണ് നമ്മുടെ കണ്ടീഷണൽ Clause. ഇതിനെ ഇമ്പൾ വിളിക്കാറുള്ളത് if Clause എന്നാണല്ലോ മക്കളെ. അപ്പോൾ ആ if ക്ലോസുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ ഒക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉഡായിപ്പിലൂടെ if Clause പഠിച്ചാലോ? എന്തായാലും മക്കളെ, നമ്മുടെ ഉഡായിപ്പ് ഭാഷയിൽ ഈ if ക്ലോസിനെ നമ്മൾ ജയൻ Clause എന്ന് പറയും. ആരാണ് മക്കളെ ഈ ജയൻ? അത് നിങ്ങളുടെ മാറ്ററല്ല. എന്തായാലും ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത്, ഇമ്പളൊക്കെ കുറേ പുരാവസ്തുക്കളാണല്ലേ, പത്ത് നാൽപ്പത് വയസ്സായില്ലേ. എന്തായാലും നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തെ ഒരു സൂപ്പർ താരമായിരുന്നു മഹാനായ ജയേട്ടൻ. അപ്പോൾ അദ്ദേഹത്തെ മിമിക്രിക്കാർ സ്റ്റേജിലൊക്കെ അവതരിപ്പിക്കുന്ന സമയത്ത് പറയുന്ന ചില ഡയലോഗ്സ് ഉണ്ട്. അതായത് ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ഒരു പെരുമ്പാമ്പിനെ കിട്ടിയിരുന്നെങ്കിൽ മാലയാക്കാമായിരുന്നു, ഇങ്ങനെ പറയുന്ന ചില ഡയലോഗ് ഉണ്ട്. ഇനി ഈ അവസരത്തിൽ പറയാൻ പറ്റുമെന്നറിയില്ല, എന്നാലും പറയാം. നിങ്ങളൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ മാമനെ ഒന്ന് വൈറലാക്കാമായിരുന്നു. ചുമ്മാ ചാൻസ് കിട്ടിയപ്പോൾ ഒന്ന് ഗോൾ അടിച്ചതാണ്, മാമനോടൊന്നും തോന്നല കേട്ടോ. ഓക്കെ, അപ്പോൾ മക്കളെ സംഭവം മനസ്സിലായില്ലേ? ഇങ്ങനെ ഒരു കാര്യം നടന്നാൽ അതിനോട് ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി നടക്കും എന്ന് സൂചിപ്പിക്കാനാണ് നമ്മൾ ഈ ഗ്രാമർ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ എന്താ ഇപ്പോൾ പറയാ, അതായത് നിങ്ങളിപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. ആ പുറത്തിറങ്ങുമ്പോൾ നിങ്ങളുടെ അമ്മ നേരെ ബാക്കിൽ നിന്ന് വിളിച്ചു പറയും, നിങ്ങളിപ്പോൾ തിരക്കിട്ട് ബസ്സിന് പോകാൻ വേണ്ടി എവിടേക്കെങ്കിലും പോകാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് പോകാമെന്ന് വിചാരിച്ചോളി. അപ്പോൾ അമ്മ ബാക്കിൽ നിന്ന് വിളിച്ചു പറയാണ്, എടാ മോനെ വേഗത്തിൽ ഓടിക്കോ മണ്ടിക്കോ, അല്ലെങ്കിൽ നിനക്ക് ബസ് മിസ്സാവും അല്ലേ? എന്താ പറഞ്ഞത്? വേഗത്തിൽ ഓടിയില്ലെങ്കിൽ നിനക്ക് ബസ് മിസ്സാകും. അപ്പം വേഗത്തിൽ ഓടിയാലേ ബസ് കിട്ടുള്ളൂ. ഇങ്ങനെ ഒരു കാര്യം ചെയ്താലേ മറ്റൊരു കാര്യം നടക്കൂ എന്ന് പറയുന്നതിനാണ് if Clause ഉപയോഗിക്കുന്നത്. ഇനി ഇപ്പോഴത്തെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങളോട് സ്ഥിരമായിട്ട് നിങ്ങളുടെ പേരൻസും ടീച്ചേഴ്സും പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. എന്താ? നന്നായി പഠിച്ചാലേ എ പ്ലസ് കിട്ടൂ അല്ലേ? ആ, ഇതെന്നെ സംഗതി. ഇതിനാണ് നമ്മൾ if Clause എന്ന് പറയാ. അപ്പോൾ if Clause എന്താണെന്നുള്ളതിന് മക്കൾക്കൊരു ഐഡിയ കിട്ടിയില്ലേ? ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ മക്കളെ, നിങ്ങൾക്ക് ഇവിടെ ബോർഡിൽ if ക്ലോസിനെ കുറിച്ച് ഒരു ചെറിയൊരു നോട്ട് കൊടുത്തിട്ടുണ്ട്, ഞാനൊന്ന് വായിച്ചുതരാം. If ക്ലോസിന്റെ മറ്റൊരു പേരാണ് കണ്ടീഷണൽ സെന്റൻസ് അല്ലെങ്കിൽ കണ്ടീഷണൽ Clause കേട്ടോ. അപ്പം എ കണ്ടീഷണൽ സെന്റൻസ്, അതായത് if clause is composed of two parts എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഒരു കണ്ടീഷണൽ ക്ലോസിന് പ്രധാനമായും രണ്ട് പാർട്ട് ഉണ്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട പാർട്ടാണ് if Clause. അതാണല്ലോ നമ്മൾ വിളിക്കുന്നത് അല്ലേ, if Clause. അപ്പോൾ ഇഫ് എന്ന് വെച്ച് തുടങ്ങുന്ന ഒരു സെന്റൻസ് ഒരു കണ്ടീഷണൽ ക്ലോസിലുണ്ടാവും. ആ ഇഫ് എന്ന് തുടങ്ങുന്ന സെന്റൻസിനെയാണ് നമ്മൾ if Clause എന്ന് വിളിക്കുന്നത്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു മെയിൻ Clause കൂടി ഉണ്ടാവും. If ക്ലോസിനോട് കൂടി ചേർന്ന ഒരു മെയിൻ Clause. മെയിൻ Clause എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് മീനിങ് ഉള്ള സബ്ജക്റ്റും വെർബൊക്കെ ഉള്ള ഒരു ഫുൾ സെൻറ്റൻസ്, അതായത് കംപ്ലീറ്റ് മീനിങ് ഉള്ള ഒരു സെൻറ്റൻസ്, അതിനെയാണ് നമ്മൾ മെയിൻ Clause എന്ന് പറയാം. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർന്നാലാണ് കണ്ടീഷണൽ സെൻറ്റൻസ് അല്ലെങ്കിൽ കണ്ടീഷണൽ Clause എന്ന് പറയാം. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഒന്നുകിൽ ഈ if Clause തരും, എന്നിട്ട് അതിനോട് യോജിച്ച മെയിൻ Clause ഉണ്ടാക്കാൻ പറയും. ഇപ്പോൾ ഉദാഹരണത്തിന് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നന്നായി പഠിച്ചാൽ എ പ്ലസ് കിട്ടും അല്ലേ? അപ്പം നന്നായി പഠിച്ചാൽ എന്നുള്ളത് കംപ്ലീറ്റ് ആണോ? നിങ്ങളോട് ഇപ്പോൾ ഒരാൾ പറയാണ് നന്നായി പഠിച്ചാൽ, നന്നായി പഠിച്ചാൽ എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നന്നായി പഠിച്ചാൽ ഇപ്പം എന്താ അല്ലേ? അല്ലെങ്കിൽ എന്താ, വേഗത്തിൽ ഓടിയാൽ, വേഗത്തിൽ ഓടിയാൽ ഇപ്പം എന്താ? ബാക്കി പറഞ്ഞിട്ട് ഞാൻ സെന്റൻസ് കംപ്ലീറ്റ് ആണോ? അല്ല. അപ്പോൾ if Clause ഒരിക്കലും കംപ്ലീറ്റ് അല്ല. ആ if Clause complete ആവണമെങ്കിൽ കൂടെ ആര് വേണം? ഒരു മെയിൻ ക്ലോസ് വേണം അല്ലേ? അപ്പോൾ നമുക്ക് പറയാം എന്താ, നന്നായി പഠിച്ചാൽ എ പ്ലസ് കിട്ടും. അപ്പോൾ സെന്റൻസ് കംപ്ലീറ്റ് ആയി. ആ എ പ്ലസ് കിട്ടും എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് സെന്റൻസിനെയാണ് നമ്മൾ മെയിൻ ക്ലോസ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ അതിവിടെ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്. If Clause എന്താ? If you study well, നീ നന്നായി പഠിച്ചാൽ you will pass. ഇതാണ് ഇതിന്റെ മെയിൻ ക്ലോസ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് ഒന്നുകിൽ പരീക്ഷയ്ക്ക് if you study well എന്നുള്ള ഇങ്ങനെ എന്തെങ്കിലും രീതിയിൽ ഇഫ് വെച്ചിട്ട് ഒരു if Clause തരും. നമ്മുടെ കോൺവെർസേഷൻ്റെ ഇടയിലുണ്ടാവുക നിങ്ങൾക്കറിയല്ലോ. എന്നിട്ട് നിങ്ങൾ അതിന് യോജിച്ച ഒരു മെയിൻ ക്ലോസ് ഉണ്ടാക്കുകയാണ് വേണ്ടത്. ചിലപ്പോൾ നേരെ തിരിച്ചും വരും. ഇപ്രാവശ്യത്തെ ഹാഫ് ഇയർലി എക്സാമിന് തിരിച്ചാണ് വന്നത് അല്ലേ? മെയിൻ ക്ലോസ് തരും, എന്നിട്ട് അതിന് യോജിച്ച എന്ത് നിങ്ങൾ ഉണ്ടാക്കണം? If Clause ഉണ്ടാക്കണം. അപ്പൊ എന്തായാലും ഇത് ഉണ്ടാക്കാൻ ഒരു പണിയില്ല. മൂന്ന് രീതിയിലാണ് അല്ലെങ്കിൽ മൂന്ന് കണ്ടീഷനിലാണ് നമ്മുടെ if Clause ഒരു സെന്റൻസിൽ വരിക. ആ കണ്ടീഷൻസ് ഉണ്ട് കാണാതെ പഠിച്ചാൽ പ്രശ്നം കഴിഞ്ഞ്. അപ്പം പിന്നെ നമുക്ക് അതിലേക്ക് കടക്കാം. മക്കളെ ഇവിടെ ശ്രദ്ധിക്ക്, ഇവിടെ ഒരു ഭാഗത്ത് if Clause എന്ന് കൊടുത്തിട്ടുണ്ട്, ഒരു ഭാഗത്ത് മെയിൻ ക്ലോസ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം മനസ്സിലാക്കുക, നിങ്ങൾ ഈ ഒരു ബോക്സിൽ കാണുന്ന നിയമങ്ങൾ അങ്ങോട്ട് പഠിച്ചാൽ നിങ്ങളുടെ പ്രശ്നം തീർന്നു. നമ്മുടെ ഫസ്റ്റ് നിയമം എന്താ അറിയോ? നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ തരുന്ന if clause. Okay, if ക്ലോസിൽ ഒരു വെർബ് ഉണ്ടാവും. ദാ ഇവിടെ if you study well എന്ന എക്സാമ്പിൾ കൊടുത്തിട്ടില്ലേ, അതിലെ വെർബാണ് സ്റ്റഡി. സ്റ്റഡി വെർബ് എന്ന് പറഞ്ഞാൽ ആക്ഷൻ ആണല്ലോ. അപ്പൊ ഇതിൽ if you study well, അതായത് നീ നന്നായി പഠിച്ചാൽ അല്ലേ? അപ്പൊ ഇതിൽ പറയുന്ന ആക്ഷൻ, ഇതിൽ നടക്കാൻ പോണ ആക്ഷൻ എന്താ? പഠിക്കുക എന്നുള്ളതല്ലേ. അപ്പൊ നീ നന്നായി പഠിച്ചാൽ, ഈ ഒരു ആക്ഷൻ സ്റ്റഡി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ആക്ഷൻ വി വൺ ഫോം ആണ്. അറിയാലോ, ഒരു വെർബിന് അഞ്ച് ഫോമിലേക്ക് നമുക്ക് എഴുതാം. V one form, S form, V two form, I N G form, അതേപോലെ തന്നെ വി ത്രീ ഫോം അല്ലേ? അതിൽ ഒരു സെന്റൻസിലെ വെർബ് വി വൺ ഫോമിലോ എസ് ഫോമിലോ ആണെങ്കിൽ, അതാണ് ഇവിടെ എഴുതിയിട്ടുള്ളത് V one form S form. ഈ ടെൻസിനൊരു പേരുണ്ട്, സിമ്പിൾ പ്രസന്റ് ടെൻസ്. ഓക്കെ, അപ്പം പറയുകയാണെങ്കിൽ ഒരു സെന്റൻസ് നമുക്ക് if ക്ലോസിലെ സെന്റൻസ് എന്ത് ചെയ്യുന്നത് സിമ്പിൾ പ്രസന്റ് ടെൻസിലാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് അറിയാം? നമുക്ക് ഇനി മെയിൻ ക്ലോസ് അല്ലേ ഉണ്ടാക്കണ്ടേ? ആ മെയിൻ ക്ലോസിൽ will എന്നൊരു ഹെൽപ്പിംഗ് വെർബ്, വെർബിന്റെ മുന്നിൽ വിൽ എന്നൊരു ഹെൽപ്പിംഗ് വെർബും വെക്കണം. പിന്നെ പിന്നീട് വെക്കുന്ന വെർബിനെ വി വൺ ഫോമിലേക്ക് മാറ്റി എഴുതും വേണം. ഇപ്പൊ എക്സാമ്പിൾ ഇവിടെ നോക്ക്, if you study well. അപ്പൊ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുന്നു? ഈ വെർബ് നോക്കുന്നു, വെർബ് സ്റ്റഡി. അപ്പൊ നമ്മൾ നോക്കുന്ന സ്റ്റഡി എന്നുള്ള വി വൺ ഫോമാണ്. അപ്പൊ വി വൺ ഫോമോ എസ് ഫോമോ ആണെങ്കിൽ സിമ്പിൾ പ്രസന്റ് ആണ്, ഒന്നാമത്തെ കണ്ടീഷനാണ്. ഒന്നാമത്തെ കണ്ടീഷനിൽ നമ്മൾ ഹെൽപ്പിംഗ് വെർബ് എന്താക്കണ്ടി? വില്ല് വെക്കണം, പിന്നെ വെക്കുന്ന വെർബിന്റെ വി വൺ ഫോം വെക്കണം. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ ആലോചിക്കുക, if you study well, നീ നന്നായി പഠിച്ചാൽ, നന്നായി പഠിച്ചാൽ എന്താ എ പ്ലസ് കിട്ടുമെന്ന് പറഞ്ഞൂടെ? അപ്പൊ അതാണ് ഇവിടെ ഇത് എന്താ യു അല്ലേ? യു എന്ന രീതി നിനക്ക്, നീ നന്നായി പഠിച്ചാൽ നിനക്കല്ലേ കിട്ടുള്ളൂ, അല്ലാതെ നീ നന്നായി പഠിച്ചാൽ അമേരിക്കയിൽ ഭൂകമ്പം ഉണ്ടാവും. കറക്റ്റ് ആണോ? നീ നന്നായി പഠിച്ചാൽ അമേരിക്കയിൽ എങ്ങനെ ഭൂകമ്പം ഉണ്ടാവുക? ഉണ്ടാവോ? ഇല്ല. അപ്പൊ പരസ്പര ബന്ധമുള്ള കാര്യം പറയണം അല്ലേ? അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞത്, നീ നന്നായി പഠിച്ചാൽ നിനക്ക് എ പ്ലസ് കിട്ടും, അതല്ലേ അതിൻ്റെ ഒരു ശരി അല്ലേ? അല്ലെങ്കിൽ നീ നന്നായി പഠിച്ചാൽ അമേരിക്കൻ പ്രസിഡന്റിന് സന്തോഷമാവും, അമേരിക്കൻ പ്രസിഡന്റിന് സന്തോഷമാവും, ഞാൻ നന്നായി പഠിച്ചാൽ ഇല്ല അല്ലേ? അപ്പോൾ നീ നന്നായി പഠിച്ചാൽ നിനക്ക് എ പ്ലസ് കിട്ടും, അതല്ലേ അതിൻ്റെ ഏറ്റവും ഭംഗി. അപ്പോൾ നമ്മൾ ആ ഭംഗിയുള്ള കറക്റ്റ് ആയിട്ടുള്ള ഒരു വേർഡ് നമ്മൾ കണ്ടെത്തണം. എന്നിട്ട് അതിൽ കിട്ടുമെന്നല്ലേ നമ്മുടെ വെർബ്, ആ കിട്ടുന്നുള്ള വെർബ് ഗെറ്റ് ആണ് അല്ലേ? ഗെറ്റ്, കിട്ടുക എന്നുള്ളതിന് ഗെറ്റ് ആണ് വെക്കുക. അത് വി വൺ ഫോമിൽ എഴുതണം, അതിൻ്റെ മുന്നിൽ നമ്മൾ വില്ലും വെച്ചു. ഇത്രയേ ഉള്ളൂ കണ്ടീഷൻ. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കണ്ടീഷൻ ക്ലിയർ ആയി. ഞാൻ വേറൊരു എക്സാമ്പിൾ കൂടി പറയാം, ഒരു എക്സ്ട്രാ വേറൊരു എക്സാമ്പിൾ കൂടി നമുക്ക് ഉണ്ടാക്കി വെക്കാം. നോക്കി, If she sings well. Okay, എന്താ അതിനർത്ഥം? If she sings well, അവൾ നന്നായി പാടിയാൽ അല്ലേ, അവൾ നന്നായി പാടിയാൽ. ഇവിടെ നോക്കിയാൽ ഇവിടുത്തെ വെർബ് സിങ്സ്, പാടുക എന്നല്ലേ, ഇത് എസ് ഫോം ആണ് അല്ലേ. ഇവിടെ സബ്ജക്റ്റ് യു പ്ലൂറൽ ആയതുകൊണ്ടാണ് വി വൺ വന്നത്, ഇവിടെ സബ്ജക്റ്റ് സിംഗുലർ ആയതുകൊണ്ട് എസ് ഫോം വന്നു. അത് മനസ്സിലാക്കിയാൽ മതി, സിംഗുലർ ഫോർ എസ് എന്ന് ഓർത്ത് വെച്ചാൽ മതി. അതൊന്നല്ല ഇവിടുത്തെ നമ്മുടെ മാറ്റർ. എന്തായാലും വി വണ്ണിലായാലും എസ് ഫോമിലായാലും ഏതാ ടെൻസ്? സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണല്ലോ. അപ്പൊ നമ്മൾ ഇപ്പുറത്ത് വെക്കേണ്ട എന്താ? വില്ലാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞത് അവൾ നന്നായി പാടിയാൽ, അവൾ നന്നായി പാടിയാൽ എന്താ ഗുണം? അവൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടും, അല്ലെങ്കിൽ അവൾക്ക് ഫസ്റ്റ് ഓക്കെ ഫസ്റ്റ് പ്രൈസ് കിട്ടും. അങ്ങനെ പറഞ്ഞൂടെ? എങ്ങനെ പറയാ? അവൾക്ക്, അപ്പൊ ഷീ എന്ന് എഴുതി അല്ലേ. ഇനി കിട്ടും എന്താ വരിക? Will get അല്ലേ, she will get first prize എഴുതിക്കൂടെ? ഇനി അതല്ലെങ്കിൽ അവൾ നന്നായി പാടിയാൽ ഏ അവന് സന്തോഷമാകും അല്ല, ഏതെങ്കിലും ഒരു ഓള് പാടിയാൽ ഓനക്ക് സന്തോഷമാവുമല്ലോ, കോഴികളാണെങ്കിൽ അല്ലേ. അപ്പൊ എങ്ങനെ പറയാ? അവൾ നന്നായി പാടിയാൽ അവന് സന്തോഷമാകും. അപ്പൊ എങ്ങനെ പറയാ? If she sings well he will become happy. Okay, will വെച്ചു, വി വൺ ഫോം ആയിട്ടുള്ള ബിക്കം വെച്ചു, he will become happy. അപ്പൊ എന്തായാലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെന്റൻസ് ഉണ്ടാക്കാം, പക്ഷെ ഒരു ബന്ധം വേണം. അതേപോലെ തന്നെ വി വണ്ണിലോ എസ് ഫോമിലോ ആണ് നമ്മുടെ വെർബ് വരുന്നെങ്കിൽ ഇവിടെ എന്താക്കണം? വില്ല് പ്ലസ് വി വൺ വെക്കണം. സംഭവം കിട്ടിയില്ലേ? ഓക്കെ, ഇനി രണ്ടാമത്തെ കണ്ടീഷൻ നോക്ക്. സിമ്പിൾ പാസ്റ്റ് ടെൻസിലാണ് നമ്മുടെ if ക്ലോസിലെ വെർബ് വരുന്നതെങ്കിൽ, സിമ്പിൾ പാസ്റ്റ് ടെൻസ് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും അതിലെ വെർബ് ഏത് ഫോമിലായിരിക്കും? വി ടു ഫോമിലായിരിക്കും. ഇവിടെ സിമ്പിൾ പ്രസന്റ് വി വണ്ണിലോ എസ് ഫോമിലാണെങ്കിൽ സിമ്പിൾ പാസ്റ്റ് എന്ന് പറഞ്ഞാൽ വി ടു ഫോം ആയിരിക്കും. അപ്പോൾ ഇവിടെ നോക്കേ, സ്റ്റഡീഡ് കണ്ടോ, സ്റ്റഡീന്റെ വി ടു ഫോം ആണ് ഇത്, സ്റ്റഡീഡ് അല്ലേ. അപ്പം ഇവിടെ പറഞ്ഞതാ if you studied well, നിങ്ങൾ നന്നായി പഠിച്ചിരുന്നെങ്കിൽ, കഴിഞ്ഞു പാസ്റ്റ് ആണ് അല്ലേ, നിങ്ങൾ നന്നായി പഠിച്ചിരുന്നെങ്കിൽ എന്താണ് ഇവിടെ വുഡ് പ്ലസ് വി വൺ ആയി. അതായത് നേരത്തെ സിമ്പിൾ പ്രസന്റ് ടെൻസ് ആയപ്പം വില്ലാണ് ഉപയോഗിച്ചത്, എന്നാൽ സിമ്പിൾ പാസ്റ്റ് വി ടു ഫോമിൽ വന്നപ്പോൾ വുഡ് വന്നു. വുഡ് വന്നാലും വെർബ് ഏത് ഫോം തന്നെയാണ്? വി വൺ ഫോം തന്നെയാവും. അപ്പൊ നമ്മളിവിടെ എന്താ ചെയ്തത്? If you studied well, നീ നന്നായി പഠിച്ചാൽ you would get A plus. അപ്പൊ എന്തായി? വില്ലിനോടത്ത് വുഡായി, ഗെറ്റിന് മാറ്റം വന്നോ? ഇല്ല. അപ്പൊ മനസ്സിലാക്കുക, വില്ല് വന്നാലും വുഡ് വന്നാലും വി വൺ ഫോമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ you would get A plus. ഇനി ഈ രണ്ടാമത്തെ സെന്റൻസ് ആണെങ്കിൽ എങ്ങനെ വരിക? If she, ഇനി സിംഗിന്റെ പാസ്റ്റ് ടെൻസ് എന്താ? സിംഗിനെ വി ടു ഫോമിലേക്ക് മാറ്റുമ്പോൾ സാങ് അല്ലേ. അപ്പൊ if she sang well, അവൾ നന്നായി പാടിയിരുന്നെങ്കിൽ എന്താ വരിക? അവൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടുമായിരുന്നു. എങ്ങനെ പറയാ? ഷീ വില്ലുള്ളടത്ത് എന്താവും? She would ആവും. സിമ്പിൾ ആണ്. She would get തന്നെ, ഗെറ്റ് മാറുന്നില്ലല്ലോ, വി വൺ തന്നെയാണ് അല്ലേ. She would get first prize. ഇനി അതല്ലെങ്കിൽ അവന് സന്തോഷമാകുന്നാണ് പറയുന്നെങ്കിലോ, if she sang well he would become happy. നേരത്തെ he will become happy എന്നായിരുന്നു, പക്ഷെ ഇവിടെ പാസ്റ്റ് ആയപ്പം he would become happy. Simple അല്ലേ? സിമ്പിൾ ആണ് അല്ലേ. ഇനി മൂന്നാമത്തെ കണ്ടീഷൻ എന്താ മക്കളെ? മൂന്നാമത്തെ കണ്ടീഷൻ ഞാനിവിടെ ടൈപ്പ് ചെയ്തതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, ഇത് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് മാറിപ്പോയതാണ്, ഞാൻ ടൈപ്പ് മാറ്റാൻ മറന്നുപോയതാണ്. അതായത് പാസ്റ്റ് പെർഫെക്റ്റ്, ഇതിന്റെ പേരെന്താ? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് കേട്ടോ, മൂന്നാമത്തെ കണ്ടീഷൻ. അപ്പം നമ്മുടെ ഈഫ് ക്ലോസിലെ വെർബ് ഞാനത് നന്നായിട്ട് അതേപോലെ കോപ്പി ചെയ്തത്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചു പോയത്. അപ്പം നമ്മുടെ ഈഫ് ക്ലോസിലെ വെർബ് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണെങ്കിൽ എങ്ങനെ ഈ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിനെ കണ്ടാൽ മനസ്സിലാവുക? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ഹാഡ് എന്ന് പറഞ്ഞ ഒരു ഹെൽപ്പിംഗ് വെർബ് ഉണ്ടാവും, പിന്നെ അതിലെ വെർബ് വി ത്രീ ഫോം ആവും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് have, has, had എന്നീ ഹെൽപ്പിംഗ് വെർബുകൾ വന്നു കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ക്വസ്റ്റ്യൻ ടാഗ് എടുക്കുമ്പോൾ പഠിച്ചാണ്, have, has, had എന്നീ ഹെൽപ്പിംഗ് വെർബുകൾ വന്നു കഴിഞ്ഞാൽ അതിന് ശേഷം വരുന്ന വെർബ് എന്തായിരിക്കും? വി ത്രീ ഫോമിലേ വരുള്ളൂ. അപ്പോൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് അതല്ലെങ്കിൽ അതിലെ വെർബ് ഒരു സെന്റൻസിലെ verb had plus V three ഫോമിലാണെങ്കിൽ നമ്മുടെ മെയിൻ ക്ലോസിൽ എന്താ മാറ്റം വരുത്തുക? വുഡ് തന്നെ വരും, പാസ്റ്റ് ആണല്ലോ. പിന്നെ അതിനുശേഷം ഒരു ഹാവ് എന്ന് പറഞ്ഞൊരു ഹെൽപ്പിംഗ് വെർബും കൂടി വരും. പിന്നെ ശേഷം വെക്കുന്ന വെർബിനെ ഏത് ഫോമിലേക്ക് മാറ്റണം? വി ത്രീ ഫോമിലേക്ക് മാറ്റണം. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇവിടെ നോക്കി, if you had studied, കണ്ടോ ഇവിടെ നമ്മൾ ഹാഡ് എന്ന് പറഞ്ഞൊരു ഹെൽപ്പിംഗ് വെർബ് വെച്ചു, സ്റ്റഡീന്റെ വി ത്രീ ഫോം, സ്റ്റഡീന്റെ വി ടു വി ത്രീ സ്റ്റഡീഡ് ആണ്. പക്ഷേ ഇത് ഈ സ്റ്റഡീഡ് വി ത്രീ ആണെന്ന് എങ്ങനെ മനസ്സിലായി? അതിന്റെ മുന്നിൽ ഹാഡ് എന്നുള്ള ഹെൽപ്പിംഗ് വെർബ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വെർബിന്റെ മുന്നിൽ ഹാസോ ഹാവോ ഹാഡോ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പിക്കുക ശേഷം വരുന്ന വെർബ് ഏത് ഫോം ആയിരിക്കും? വി ത്രീ ഫോം ആയിരിക്കും. എഡിറ്റിംഗിലൊക്കെ ഓർത്ത് വെക്കണം കേട്ടോ ഈ കാര്യങ്ങളൊക്കെ, എഡിറ്റിംഗിലൊക്കെ ഇങ്ങനത്തെ മിസ്റ്റേക്കുകളാണ് വരിക. അപ്പോൾ എന്തായാലും മനസ്സിലാക്കുക, if you had studied well, നീ നന്നായി പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്താ അവിടെ സംഭവിക്കുന്നത്? നമ്മൾ you would വെച്ചു, ഹാവ് വെച്ചു, പിന്നെ വെർബിന്റെ ഗെറ്റിന്റെ വി ത്രീ ആണ് ഗോട്ട്, ഗോട്ടൻ എന്നും പറയും. പക്ഷെ അമേരിക്കൻ ഇംഗ്ലീഷിലാണ് ഗെറ്റിന്റെ വി ത്രീ ഗോട്ടന്, നമ്മുടെ ബ്രിട്ടീഷ് ഇംഗ്ലീഷിലൊക്കെ ഗോട്ട് എന്ന് തന്നെയാണ് ഉപയോഗിക്കൽ. അപ്പോൾ നിങ്ങൾ ഗോട്ട് എന്ന് പഠിച്ചാൽ മതി. അപ്പോൾ എങ്ങനെ വരിക? You would have got A plus, നിനക്ക് എ പ്ലസ് കിട്ടുമായിരുന്നു. അപ്പോൾ കിട്ടിയ മക്കളെ എന്താ നമ്മൾ മനസ്സിലാക്കിയത്? If Clause മൂന്നേ മൂന്ന് കണ്ടീഷനിലേ എഴുതാൻ പറ്റുള്ളൂ. അതിൽ ഒന്നാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ if ക്ലോസിലെ വെർബ് സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണെങ്കിൽ നമ്മുടെ മെയിൻ ക്ലോസിൽ എന്തായിരിക്കണം? സിമ്പിൾ പ്രസന്റ് പറഞ്ഞാൽ വി വണ്ണോ എസ് ഫോമോ ആണെങ്കിൽ മെയിൻ ക്ലോസിനെ നമ്മൾ വില്ല് പ്ലസ് വി വണ്ണിലേക്ക് മാറ്റണം മെയിൻ ക്ലോസിലെ വെർബിനെ. ഇനി രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ if ക്ലോസിലെ വെർബ് സിമ്പിൾ പാസ്റ്റ് ടെൻസ് അല്ലെങ്കിൽ വി ടു ഫോം ആണെങ്കിൽ മെയിൻ ക്ലോസിലെ വെർബിൽ എന്താക്കണം? വുഡ് പ്ലസ് വി വൺ ആക്കണം. അതായത് വുഡ് എന്ന ഹെൽപ്പിംഗ് വെർബ് കൊടുത്തിട്ട് വെർബിനെ വി വൺ ഫോമിലേക്ക് മാറ്റണം. ഇനി മൂന്നാമത്തെ കണ്ടീഷൻ if ക്ലോസിലെ വെർബ് സി പാസ്റ്റ് perfect അതായത് ഹാഡ് പ്ലസ് വി ത്രീ ആണെങ്കിൽ നമ്മൾ മെയിൻ ക്ലോസിൽ would have plus V three ഫോമിലേക്ക് വെർബിനെ മാറ്റണം. കണ്ടീഷൻ മനസ്സിലായില്ലേ? നമുക്ക് കുറച്ച് ആക്ടിവിറ്റീസും കൂടി ചെയ്യാം, അതോട് കൂടിയിട്ട് നിങ്ങൾക്കിത് കാണാപ്പാടാവും. ഓക്കെ എടാ, നമ്മുടെ എസ് എൽ സി പരീക്ഷയ്ക്ക് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ ടാഗിൽ ചെയ്ത അതേ വർക്ക് തന്നെയാണ് ഞാനിവിടെ നിങ്ങൾക്ക് തരുന്നത്. അതായത് ഓണ്ട് ജെയിനും ജാക്കും കൂടി നടക്കുന്ന ഒരു കോൺവെർസേഷൻ ആണ്. ഇതിലെ ഫസ്റ്റത്തെ ഒരു ക്വസ്റ്റ്യൻ ടാഗ് ആണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തു അല്ലേ? അതായത് you bought everything on instalments. കഴിഞ്ഞ ക്ലാസ് കണ്ട ക്വസ്റ്റ്യൻ ടാഗിന്റെ ക്ലാസ് കണ്ടവർക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും. ഇവിടെ ഹെൽപ്പിംഗ് വെർബ് ഒന്നുമില്ല, ഇവിടെ ബോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള വെർബാണ് വന്നത്. ബോട്ട് എന്നുള്ളത് ബൈന്റെ വി ടു ഫോം ആണ് അല്ലേ? അപ്പോൾ വി ടു ഫോം ആകുമ്പോൾ നമ്മൾ വെച്ചെന്ത്? ഡിഡ് വെച്ചു, പിന്നെ പോസിറ്റീവ് ആയതുകൊണ്ട് ഡിഡിന്റെ ആക്കി, പിന്നെ യു ടു, ഡിഡിന്റെ യു ആണ് ഇതിന്റെ ഉത്തരം. അപ്പൊ അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്താണ്, അതല്ല ഇവിടുത്തെ മാറ്റർ. അപ്പൊ ഇതിങ്ങനെ കോൺവെർസേഷൻ ഇങ്ങനെ പോയിട്ട് ഇവിടെ എത്തുമ്പോൾ നോക്കിയാൽ ലാസ്റ്റ് നമ്മുടെ ഓൺ ഡിജൈൻ പറഞ്ഞ ഒരു ഡയലോഗ് കണ്ട മക്കളെ, I don't think so എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ തോന്നുന്നില്ല.
If you fail to pay the instalment, നിങ്ങൾ ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കാൻ ഫെയിൽ ആയാൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇൻസ്റ്റാൾമെന്റ് അല്ലെങ്കിൽ നിങ്ങൾ ആ അടവ് അടച്ചിട്ടില്ലെങ്കിൽ, എന്നിട്ട് ഇവിടെ ഡാഷ് ഇട്ടു, എന്തോ സംഭവിക്കുന്നു അല്ലേ? അപ്പൊ ഇവിടെ if Clause അല്ലേ? നിങ്ങൾക്കുള്ള ക്ലൂ എന്താണെന്ന് വെച്ചാൽ ഇഫ് വെച്ചിട്ട് ഒരു സെന്റൻസ് തുടങ്ങിയോ നൂറ് ശതമാനം ഉറപ്പിച്ചോളി അത് if Clause ആയിരിക്കും. അപ്പൊ ഇനി നിങ്ങൾ ഉണ്ടാക്കേണ്ട എന്താ മക്കളെ? മെയിൻ Clause അല്ലേ? അപ്പൊ മെയിൻ ക്ലോസിൽ അവിടെ വെക്കേണ്ടത് എന്താണെന്ന് നമുക്കിവിടെ മുകളിൽ തന്നെ ക്ലൂ തന്നിട്ടുണ്ടാവും. ഒന്നുകിൽ താഴെ ക്ലൂ ഉണ്ടാവും, അല്ലെങ്കിൽ മുകളിലുണ്ടാവും. ഇവിടെ ഇപ്പൊ ഈ സെന്റൻസോടെ ഈ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ഇത് വേറെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, അത് വേറെ പരീക്ഷയ്ക്ക് വന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ എന്തായാലും ഇവിടെ നമുക്ക് ഇതോടെ കഴിഞ്ഞു. അപ്പൊ ഇതിന്റെ ക്ലൂ കിട്ടണമെങ്കിൽ നമുക്ക് ഒന്നുകിൽ ആ ചാപ്റ്റർ മനസ്സിലാക്കണം. നിങ്ങൾക്ക് പാഠഭാഗത്തിലുള്ള എന്തെങ്കിലും ഒരു സന്ദർഭങ്ങളാണ് തരിക അല്ലേ? അപ്പൊ ഈ ചാപ്റ്ററിൽ നമുക്കറിയാം ഓണ്ട് ജെയിൻ എന്ന് പറഞ്ഞാൽ ജാക്കിന്റെയും ജില്ലിന്റെയും വീട്ടിൽ പോയിട്ട് അവരുടെ ഓരോ വസ്തുക്കൾ, അവരുടെ കാറും ഫർണിച്ചറൊക്കെ കണ്ട് അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുന്നതാണല്ലോ ആ നെവർ നെവർ നെസ്റ്റ് എന്ന് പറഞ്ഞ കഥയിലും അല്ലെങ്കിൽ ആ ഡ്രാമയിലും പറയുന്നത് അല്ലേ? അപ്പോൾ ഓണ്ട് ജെയിനും ജാക്കും തമ്മിൽ നടക്കുന്ന ഒരു കോൺവെർസേഷനാണ് ഇവിടെ. ജാക്കിനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളും നിങ്ങൾ എത്ര എങ്ങനെയൊക്കെ വാങ്ങിയതെന്ന് നോക്കുമ്പോൾ അടവിനാണ് വാങ്ങിയതെന്ന് പറയുന്നു. അങ്ങനെ ജാക്കിനോട് നിനക്ക് എത്ര പണം കിട്ടുന്നുണ്ട്, നീ എത്ര സമ്പാദിക്കുന്നുണ്ട് ചോദിച്ചപ്പോൾ ആഴ്ചയിൽ ആറ് പൗണ്ട് കിട്ടുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പൊ അതൊക്കെ പറയുമ്പോൾ ഓണ്ട് ജെയിന് തോന്നുകയാണെന്ത്, അയ്യോ നിനക്ക് ഇതൊക്കെ അടയ്ക്കാൻ കഴിയുമെന്ന് തോന്നുകയാണല്ലേ, അതായത് ഇവന് ഇതൊക്കെ അടയ്ക്കാൻ പറ്റുമോ, അടവൊക്കെ അടയ്ക്കാൻ പറ്റുമോ എന്ന്. അപ്പൊ അടവ് അടച്ചിട്ടില്ലെങ്കിൽ, അതായത് ഈ സാധനങ്ങളുടെയൊക്കെ ഇൻസ്റ്റാൾമെന്റ് നീ പേ ചെയ്തിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, നിനക്കെല്ലാം നഷ്ടപ്പെടും എന്നുള്ളതാണ് ഇവിടെ കറക്റ്റ് ആയിട്ട് വരും അല്ലേ? അതായത് ഓണ്ട് ജെയിൻ ഉദ്ദേശിക്കുന്നത് എന്താ, മോനെ ഇതിന്റെ അടവൊന്നും നീ അടച്ചിട്ടില്ല, നിനക്കെല്ലാം നഷ്ടപ്പെടും. അപ്പൊ നിനക്കെല്ലാം നഷ്ടപ്പെടും, അതല്ലേ ഇവിടെ വെക്കേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾക്കെല്ലാം നഷ്ടപ്പെടും. അപ്പൊ നിനക്ക് അല്ലേ നിങ്ങൾക്ക് എന്നുള്ളതിന് ഏതാ വെക്കുക മക്കളെ? യു അല്ലേ? അപ്പൊ സബ്ജക്ട് നമ്മൾ വെച്ചു. ഇനി നമ്മൾ എന്താ നോക്കേണ്ടത്, ഇവിടെയുള്ള verb if you fail to pay the instalment എന്നല്ലേ. അപ്പൊ ഇതിലെ വെർബ് ഏതാ? ഫെയിൽ ആണ് അല്ലേ? ഇതിലെ വെർബ് ഏതാ? ഫെയിൽ, അതായത് പരാജയപ്പെടുകയാണെങ്കിൽ, അടയ്ക്കാൻ പരാജയപ്പെടുകയാണെങ്കിൽ അല്ലേ? അപ്പൊ ഫെയിൽ എന്നുള്ള വെർബ് നമ്മൾ നോക്കേണ്ടത് എന്താ? കണ്ടീഷൻ നമ്പർ വൺ ഏതായിരുന്നു? സിമ്പിൾ പ്രസന്റ് ടെൻസ്, അതായത് വി വണ്ണിലോ എസ് ഫോമിലോ ആണോ നോക്കണം. അതല്ലെങ്കിൽ കണ്ടീഷൻ നമ്പർ ടു, അതായത് വി ടു ഫോമിലാണോ നോക്കണം. അതും അല്ലെങ്കിൽ കണ്ടീഷൻ നമ്പർ ത്രീ ഏതാ? നമ്മുടെ പാസ്റ്റ് പെർഫെക്റ്റ്, അതായത് ഹാഡ് പ്ലസ് വി ത്രീ ഫോമിലാണോ എന്ന് നോക്കണം. ഇങ്ങനെ മൂന്ന് കണ്ടീഷൻ അല്ലേ നമുക്കിവിടെ ഫെയിൽ എന്ന വെർബല്ലേ ഉള്ളത്. ഈ ഫെയിൽ എന്നുള്ളത് എന്തായാലും ഹാഡ് പ്ലസ് വി ത്രീ അല്ല, ഇതിലെ ഹാഡ് വന്നിട്ടുണ്ടോ? ഇല്ല അല്ലെ? ഹാഡ് ഫെയിൽഡ് എന്നല്ലല്ലോ വന്നത്. ഇനി ഫെയിലിന്റെ വി ടു എന്ന് പറഞ്ഞാൽ ഫെയിൽഡ് ആണ്. അപ്പൊ രണ്ടാമത്തെ കണ്ടീഷനും അല്ല. അപ്പൊ ഫെയിൽ എന്ന് പറഞ്ഞാൽ വി വൺ ആണ് അല്ലേ? ഫസ്റ്റ് വേർഡല്ലേ, ഒരു വെർബിന്റെ ഫസ്റ്റത്തെ ഫോമിനെയാണ് നമ്മൾ വി വൺ ഫോം എന്ന് വിളിക്കുക അല്ലേ? അപ്പൊ ഫെയിൽ എന്നുള്ളത് വി വൺ ഫോം ആണ്. വി വൺ ഫോമും എസ് ഫോമും ഫസ്റ്റത്തെ കണ്ടീഷൻ അല്ലേ? ഫസ്റ്റ് കണ്ടീഷൻ ആണെങ്കിൽ ഏത് ഹെൽപ്പിംഗ് വെർബാ വെക്കേണ്ടത് മക്കളെ? വില്ല് വെക്കണം അല്ലേ? അപ്പൊ നമ്മൾ ഏത് വെച്ചു? You will എന്ന് വെച്ചു. ഇനി നമുക്കൊരു വെർബ് വെക്കണ്ടേ? എന്താ വെക്കണ്ടേ? നിനക്ക് എല്ലാം നഷ്ടപ്പെടുമെന്നല്ലേ പറയേണ്ടത്. അപ്പൊ നഷ്ടപ്പെടുക എന്നുള്ളതിന് ഏത് വെർബാ? ലോസ് അല്ലേ? ഏതാ verb? Lose, L O S C. അപ്പോൾ അതിന്റെ വി വണ് ലോസ് തന്നെയാണ് അല്ലേ? ലോസ്, ലോസ്റ്റ്, ലോസ്റ്റ് എന്നാണ് പറയാ. അപ്പം you will lose everything അല്ലേ? You will lose everything എന്ന് എഴുതി കഴിഞ്ഞാൽ ഒരു മാർക്ക് കിട്ടി. മനസ്സിലായില്ലേ? ഇത്ര സിമ്പിൾ ആണ്. ഇനി നമുക്ക് അടുത്തൊരു എക്സാമ്പിളും കൂടി നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുണ്ട്, അതുകൂടി നോക്കാം. ഇവിടെ നിങ്ങൾക്ക് റൂംമേറ്റും അടീച്ചയും തമ്മിൽ നടക്കുന്ന ഒരു കോൺവെർസേഷൻ ആണ്. ഇവിടെയും ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ക്വസ്റ്റ്യൻ ടാഗിൽ ചെയ്താണ്. ഇവിടെ ഹെൽപ്പിംഗ് വെർബായിട്ട് ആറ് വന്നിട്ടുണ്ട്. അപ്പം ആറിൻ്റെ യു എന്നാണ് ഇതിന്റെ ക്വസ്റ്റ്യൻ ടാഗ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ പോട്ടെ. അങ്ങനെ നമുക്ക് താഴേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കണ്ടോ, അഡിച്ചിയെ പറയുന്ന ഒരു ഡയലോഗ്, മേ ബി, ഒരു പക്ഷേ. എന്നിട്ട് പറയണത് if you want to listen to Mariah Carey. Mariah Carey എന്ന് പറഞ്ഞാൽ ആ ഒരു അഡിച്ചിയുടെ നമ്മുടെ ചാപ്റ്റർ ഉണ്ട്, ഡേഞ്ചേഴ്സ് ഓഫ് സിംഗിൾ സ്റ്റോറി എന്ന് പറഞ്ഞ ആ ഒറ്റക്കഥയിലെ അപകടങ്ങൾ എന്ന് പറയുന്ന ആ ഒരു സ്റ്റോറി ഉണ്ടല്ലോ, അതായത് നമ്മുടെ അഡിച്ചിയുടെ ആ ഒരു പാഠം, ആ പാഠത്തിലെ ഒരു ഭാഗമാണ്, സന്ദർഭമാണ് നിങ്ങൾക്കൂടെ കോൺവെർസേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അഡിച്ചിയും അവളുടെ അമേരിക്കൻ റൂംമേറ്റും തമ്മിൽ നടക്കുന്ന ഒരു കോൺവെർസേഷനാണ്. അപ്പൊ അഡിച്ചിയെ അവൾ ഇവര് പറയുന്നുണ്ട്, അഡിച്ചിയെ തന്നെ ആ ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്, അവളൊക്കെ ചെറുപ്പം മുതലേ വായിച്ചു വളർന്നതും കേട്ടതുമൊക്കെ അമേരിക്കക്കാരുടെ പുസ്തകങ്ങളും അമേരിക്കക്കാരുടെ പാട്ടുകളൊക്കെയാണെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ അവൾ കേട്ടതൊക്കെ മരിയ കാരി, അതേപോലെ ജൂലിയ കാബെ, ഇങ്ങനെയുള്ളവരുടെ പാട്ടുകളും അതേപോലെ തന്നെ പുസ്തകങ്ങളൊക്കെയാണ് അല്ലേ. അപ്പൊ ഇവിടെ ഇവള് പറയുന്നത് എന്താ അറിയോ, നമ്മുടെ അമേരിക്കൻ റൂംമേറ്റ് ചോദിക്കുകയാണ് എന്ത്, Africa is known for its tribal music. ആഫ്രിക്കയിൽ ഫുള്ള് ട്രൈബൽ മ്യൂസിക് അല്ലേ. ഏ എന്നിട്ട് അവളോട് ചോദിക്കുന്നുണ്ട് എന്ത്, നിന്റെ കയ്യിൽ വല്ല ട്രൈബൽ മ്യൂസിക് ഉണ്ടോന്നൊക്കെ മേലെ ചോദിക്കുന്നുണ്ട്. അപ്പം അവിടെ നിങ്ങൾക്ക് ഇതിന്റെ ക്ലൂ കിട്ടി ഇവൾ എന്താ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. അപ്പൊ അവള് അടിച്ച് പറയാണ് എൻ്റെ കയ്യിൽ ട്രൈബൽ മ്യൂസിക് ഒന്നും ഇല്ല കുട്ടി അല്ലേ. എന്നിട്ട് പറയണത് if you want to listen Mariah Carey, Mariah കാരിയുടെ പാട്ട് നിനക്ക് കേൾക്കണം എന്നുണ്ടെങ്കിൽ, മരിയ കാരിയുടെ മ്യൂസിക് കേൾക്കണം എന്നുണ്ടെങ്കിൽ അത് ഞാൻ തരാം എന്നാണ് ഇവൾ ഉദ്ദേശിക്കുന്നത് അല്ലേ. അപ്പൊ നമുക്കിവിടെ മെയിൻ Clause വെക്കണ്ടേ, ഞാൻ തരാം എന്നല്ലേ വേണ്ടത്, അത് ഞാൻ നിനക്ക് തരാം അല്ലേ. അപ്പൊ ഇവിടെ സബ്ജക്ട് I, ഏതൊക്കെ ഞാൻ അല്ലേ. ഇനി നിനക്ക് തരാം എന്നല്ലേ വേണ്ടത്. അപ്പൊ ഇവിടെ നമുക്ക് വെർബ് നോക്കണം, വി വൺ ആണോ വി ടു ആണോ അല്ലെങ്കിൽ എസ് ഫോം ആണോ അതല്ലെങ്കിൽ ഹാഡ് പ്ലസ് വി ത്രീ ആണോ നോക്കണ്ടേ. ഇവിടുത്തെ വെർബ് വാണ്ട് അല്ലേ, വാണ്ട് വി വൺ ആണ്. വി വൺ ആണെങ്കിൽ വില്ലല്ലേ വെക്കേണ്ടത്. അപ്പൊ എങ്ങനെ വരിക, I will give. തരാന്നുള്ളത് എന്താ പറയാ, I will give. I will give എന്ന് മതി, അല്ലെങ്കിൽ I will give you. Okay, അങ്ങനെ വേണമെന്നില്ല, I will give എന്ന് പറഞ്ഞാൽ മതി. അതായത് നിനക്ക് മരിയ കാരിയുടെ മ്യൂസിക് വേണമെങ്കിൽ I will give, ഞാൻ തരാം. ഓക്കെ, അപ്പൊ ഇത്ര സിമ്പിൾ ആയിട്ട് നമുക്ക് ഇഫ് ക്ലോസിന്റെ ഉത്തരങ്ങൾ കണ്ടെത്താം. അപ്പൊ കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഒന്ന് രണ്ട് വർക്കും കൂടി ഒന്ന് ചെയ്ത് നോക്കാം. അപ്പൊ മക്കളെ, നിങ്ങൾക്ക് ഇതാ ഇവിടെ ബോർഡിൽ ആറ് എക്സാമ്പിൾ തന്നിട്ടുണ്ട്. ഈ ആറ് എക്സാമ്പിളും കൂടി നിങ്ങൾ ആൻസർ കണ്ടെത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ കുറച്ച് സമയം തരാം. ഇതാ ഇപ്പൊ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന ഇതിനൊക്കെ നിങ്ങൾ ഒന്ന് വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾ തന്നെ ഒന്ന് ആൻസർ കണ്ടെത്താൻ ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാനിത് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതിന് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആൻസർ കണ്ടെത്താൻ കഴിഞ്ഞാൽ നിങ്ങൾ if Clause okay ആയി. ഓക്കെ, അപ്പൊ ഏതായാലും നമുക്കൊന്ന് ചെയ്യാം എന്താണ് ഉത്തരം എന്നുള്ളത്. എന്നിട്ട് നിങ്ങൾ കണ്ടെത്തിയ ഉത്തരം ശരിയാണോ നോക്കട്ടോ. ഫസ്റ്റത്തെ എന്താ, if Wanga writes the address എന്ന് പറഞ്ഞാൽ വാങ്ക കത്തിൽ അഡ്രസ് എഴുതിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വാങ്ക അഡ്രസ് എഴുതിയിരുന്നെങ്കിൽ എന്നാണ് ഇതിന്റെ അർത്ഥം അല്ലേ. അപ്പൊ ആ ചാപ്റ്റർ കാണുമ്പോൾ നമുക്കറിയാം എന്താ, ആ ചാപ്റ്റർ, അതായത് വാങ്കയുടെ ചാപ്റ്ററിൽ വാങ്ക കത്തിൽ അഡ്രസ്സ് പ്രോപ്പറായിട്ട് എഴുതിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പാണ് ആ കത്ത് എവിടെ എത്തൂല, ഗ്രാൻഡ് ഫാദറിന്റെ അടുത്ത് എത്തൂല അല്ലേ. അപ്പം നമുക്കിവിടെ എന്താ പറയാൻ പറ്റുക, വാങ്ക കത്ത് കത്തിൽ അഡ്രസ് എഴുതിയിരുന്നെങ്കിൽ എന്താണ്, ഗ്രാൻഡ് ഫാദറിന് കത്ത് കിട്ടും എന്ന് എഴുതിക്കൂടെ, അതല്ലെങ്കിൽ ആ കത്ത് അതിന്റെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തും എന്ന് പറഞ്ഞൂടെ. അപ്പൊ എന്ത് വേണമെങ്കിലും നമുക്ക് വെക്കാം. നമുക്ക് ഫസ്റ്റത്തെ വെച്ച് നോക്കാം, ഗ്രാൻഡ് ഫാദറിന് കത്ത് കിട്ടും, അതല്ലേ നല്ലത് അല്ലേ. അപ്പൊ അതെങ്ങനെയാ നമ്മൾ എഴുതുക? ആദ്യം തന്നെ നമ്മൾ നോക്കണ്ടേ ഇതിലെ വെർബ് അല്ലേ. ഇതിലെ വെർബ് ഏതാ, റൈറ്റ്സ്. റൈറ്റ്സ് എന്നുള്ള എസ് കണ്ടാൽ തന്നെ, ഒരു വെർബിന്റെ കൂടെ എസ് കണ്ടാൽ തന്നെ നമുക്കറിയാം അത് എസ് ഫോം ആണ്. എസ് ഫോം ആണെങ്കിൽ ഒന്നാമത്തെ കണ്ടീഷൻ അല്ലേ? ഒന്നാമത്തെ കണ്ടീഷൻ നമ്മൾ വെക്കേണ്ട വെർബ് ഏതാണ്? ഹെൽപ്പിംഗ് വെർബ് വില്ലാണ്. പിന്നെ വെർബിനെ വി വൺ ഫോമിലേക്ക് മാറ്റണം എന്നല്ലേ പഠിച്ചത്? അപ്പോൾ if Wanga writes the address, Wanga കത്ത് എഴുതുകയാണെങ്കിൽ അല്ലെങ്കിൽ അഡ്രസ് എഴുതുകയാണെങ്കിൽ എന്ത് ചെയ്യും? ഗ്രാൻഡ് ഫാദറിന് കത്ത് കിട്ടും. എങ്ങനെ വെക്കുക? ഗ്രാൻഡ് ഫാദർ, ഇത് ക്യാപിറ്റൽ ഒന്നും എഴുതണ്ട, ഇതിന്റെ കൂടെ തന്നെ ഉള്ളതല്ലേ. അപ്പോൾ ഗ്രാൻഡ് ഫാദർ. ഇനി നമ്മൾ എന്ത് ചെയ്യണം? വിൽ അല്ലേ? വില്ല് വെക്കണം. എന്തുകൊണ്ടാണ് വില്ല് വെച്ചത്? ഇവിടെ എസ് ഫോം ആണ്. വി വൺ എസ് ഫോം ഒക്കെ ആണെങ്കിൽ വില്ല് വെക്കണം. ഇനി നമ്മുടെ വെർബ് ഏതാ? കിട്ടുന്നല്ലേ? കിട്ടുന്നതിന് ഒന്നെങ്കിൽ ഗെറ്റ് വെക്കാം, അല്ലെങ്കിൽ റിസീവ് വെക്കാം, എന്ത് വേണമെങ്കിലും വെക്കാം കേട്ടോ. Will get the letter. കിട്ടിയില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഏകദേശം സിമിലർ ആയിട്ടുള്ള ഉത്തരം കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഇനി ഇതേ ഉത്തരം തന്നെ കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ the letter will reach its destination, അങ്ങനെ എഴുതാ, കത്ത് അതിന്റെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തും. അപ്പൊ എന്തായാലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ വി വണ്ണോ എസ് ഫോമോ ആണെങ്കിൽ അവിടെ വില്ല് എന്ന ഹെൽപ്പിംഗ് വെർബും വരണം, അതേപോലെ തന്നെ വെർബിന്റെ വി വൺ ഫോമും വരണം. ബാക്കി ഇപ്പൊ ഒരു നൂറ് കുട്ടികൾ എഴുതണം, നൂറ് കുട്ടികളും നൂറ് ടൈപ്പിലായിരിക്കും സെന്റൻസ് ചെയ്താൽ. ഏത് സെന്റൻസിൽ എഴുതിയാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് മാർക്ക് കിട്ടും. പക്ഷേ ഗ്രാമർ കറക്റ്റ് ആയിരിക്കണം. ഓക്കെ, ഇനി രണ്ടാമത്തെ എന്താ? If doctor moved slightly. ഇത് ഞാൻ ഉദ്ദേശിച്ചത് ആ സ്നേക്ക് ആൻഡ് the mirror എന്ന ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും കോൺവെർസേഷൻ തരുമല്ലോ, അപ്പൊ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഏത് സിറ്റുവേഷൻ ആണെന്ന്. അപ്പൊ ഇവിടെ സിറ്റുവേഷൻ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ സ്നേക്ക് ആൻഡ് the mirror എന്ന ചാപ്റ്ററിൽ ഡോക്ടറുടെ കയ്യിലേക്ക് പാമ്പ് ചുറ്റിയില്ലേ? അപ്പം ഇവിടെ പറഞ്ഞത് ഡോക്ടർ അല്ലെങ്കിൽ ആ ഹോമിയോപ്പതി ഒരല്പം അനങ്ങിയിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക? പാമ്പ് അയാളെ കൊത്തുമായിരുന്നു അല്ലേ? അപ്പൊ അതെങ്ങനെയാ പറയാ? ഇവിടെ നമ്മുടെ ഇതേതാ വെർബ്? വെർബ് മൂവ്ഡ്, മൂവ്ഡ് എന്നാണ്. മൂവ്ഡ് എന്നുള്ള വെർബ് കണ്ടാൽ തന്നെ അറിയാം, ഡി കണ്ടാൽ തന്നെ അറിയാം എന്താ അത് വി ടു ഫോം ആണ് അല്ലേ? അപ്പൊ വി ടു ഫോം ആണെങ്കിൽ നമ്മൾ വെക്കേണ്ട ഹെൽപ്പിംഗ് വെർബ് ഏതാ മക്കളെ? വുഡ് അല്ലേ? ഇവിടെ വില്ലിന്റെ സ്ഥാനത്ത് വുഡ് ആക്കണം. അപ്പോൾ നമുക്കറിയാം ഡോക്ടർ അനങ്ങിയിരുന്നെങ്കിൽ ആരാ സബ്ജക്ട്? പാമ്പ് കൊത്തുന്നല്ലേ പറയേണ്ടത്. അപ്പൊ the snake അല്ലേ? The snake. ഇനി വെർബ് ഏതാ? വുഡ്. വുഡ്. ഇനി കൊത്തുക എന്നുള്ളതിന് സ്ട്രൈക്ക് എന്നാണ് പറയുക. അപ്പൊ ഇതിന്റെ V one strike, V one തന്നെ ഇതിന്റെ സ്ട്രൈക്ക്, വി ടു എന്ന് എഴുതരുത്. അപ്പം എന്താ ഇതിന്റെ വുഡ് സ്ട്രൈക്ക് ഹിം അല്ലേ? അയാളെ. ഇനി ഇനി ഇവിടെ ഡോക്ടർ നോക്കേണ്ട ആവശ്യമില്ല, ഒരു പ്രാവശ്യം വെച്ചാൽ മതി. ഓക്കെ, അപ്പൊ the snake would strike him. അപ്പൊ എങ്ങനെ വുഡ് വന്നതെന്ന് മനസ്സിലായില്ലേ? ഇവിടെ വി ടു ആയപ്പോൾ അവിടെ വുഡ് വന്നു. വുഡ് വന്നാലും വി വൺ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, ഇതിപ്പോ നിങ്ങൾക്ക് വേറെ ഇപ്പോൾ the snake would strike എന്നുള്ള വാക്ക് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ വുഡ് അറ്റാക്ക് ഹിം എന്ന് വെച്ചാൽ മതി, അല്ലെങ്കിൽ വുഡ് ബൈറ്റ് ഹിം എന്ന് വെക്കാം. കടിക്കുക എന്നുള്ളതിന് ബൈറ്റ് എന്നും കൂടി പറയല്ലോ. അങ്ങനെ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണം വെക്കാം, അതൊന്നൊരു വിഷയമല്ല. പക്ഷേ വുഡ് വെക്കണം, വി വൺ ഫോം വെക്കണം, അതിലാണ് നിർബന്ധം കേട്ടോ. ഇനി മൂന്നാമത്തെ വെർബ് നോക്ക്. If granddad had got the letter, grand ഫാദറിന് കത്ത് കിട്ടിയാൽ, അതായത് നമ്മുടെ വാങ്കയുടെ ചാപ്റ്ററാണ് ഞാൻ ബേസ് ചെയ്തത്. അപ്പോൾ വാങ്കയുടെ ആ കത്ത് ഗ്രാൻഡ് ഡാഡിന് കിട്ടിയെന്ന് വിചാരിക്കും, എന്താ സംഭവിക്കുക? അയാൾ വാങ്കയെ രക്ഷിക്കും, അല്ലെങ്കിൽ വാങ്കയെ സഹായിക്കും, അല്ലെങ്കിൽ അയാൾക്ക് സങ്കടമാവും, ഇങ്ങനെ എന്ത് വേണമെങ്കിലും പറഞ്ഞൂടെ. നമുക്ക് ഫസ്റ്റത്തെ എടുക്കാം. എന്താ? അയാൾ വാങ്കയെ രക്ഷിക്കും അല്ലേ? അപ്പോൾ ഇനി ഗ്രാൻഡ് ഡാഡ് ഇവിടെ ഉള്ളതുകൊണ്ട് അവിടെ ഗ്രാൻഡ് ഡാഡ് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ എന്ത് പറഞ്ഞാൽ മതി? ഹി അല്ലേ? അതായത് അദ്ദേഹം എന്ത് ചെയ്യും? വാങ്കയെ രക്ഷിക്കുമെന്നല്ലേ. അപ്പൊ നമുക്ക് വില്ല് വെക്കണോ വുഡ് വെക്കണോ വുഡ് have വെക്കണോ നോക്കാം. ഇവിടെ ഏതാ വെച്ചത്? ഇവിടെ നോക്കി, ഹാഡ് എന്ന ഹെൽപ്പിംഗ് വെർബ് വന്നിട്ടുണ്ട്, ശേഷം ഗെറ്റിന്റെ വി ത്രീ ഫോമായ ഗോട്ടും വന്നിട്ടുണ്ട് അല്ലേ? ഗെറ്റിന്റെ വി ടുവും വി ത്രീയും ഗോട്ട് ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇത് വി ത്രീ ആണെന്ന് മനസ്സിലാവേണ്ടത് മുന്നിലെ ഹാഡ് എന്നുള്ള ഹെൽപ്പിംഗ് വെർബ് വന്നുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഹാഡ് പ്ലസ് വി ത്രീ എന്ന് പറഞ്ഞാൽ പാസ്റ്റ് പെർഫെക്റ്റ്, മൂന്നാമത്തെ കണ്ടീഷൻ അല്ലേ? മൂന്നാമത്തെ കണ്ടീഷൻ ആണെങ്കിൽ നമ്മൾ എന്താ വെക്കേണ്ടത്? വുഡ് വെക്കണം, വുഡിന്റെ കൂടെ ഹാവ് വെക്കണം. പിന്നെ ഹാവ് വന്നാൽ പിന്നെ വെർബിന്റെ വി ത്രീ ഫോം അല്ലേ വരിക. നമുക്കിവിടെ വെക്കേണ്ട വെർബ് എന്താ? രക്ഷിക്കുക എന്നല്ലേ? രക്ഷിക്കുക എന്നുള്ളതിന് സേവ് അല്ലേ? സേവിന്റെ വി ത്രീ ഏതാ? സേവ്ഡ്. ഇനിയിപ്പോൾ ഹെൽപ്പ് ആണെങ്കിൽ ഹെൽപ്ഡ്. ഓക്കെ, ഇനിയിപ്പോൾ അയാൾ സങ്കടപ്പെടുന്നാണെങ്കിൽ ആവുക എന്നുള്ളതിന് ബിക്കം അല്ലെങ്കിൽ ബി എന്നാണ്. ബിക്കം ആണെങ്കിൽ ബിക്കം എന്ന് തന്നെയാണ് വി ത്രീ ഫോം. അതിലെ ബീൻ ആണെങ്കിൽ ബീൻ എന്നാണ് വി ത്രീ ഫോം. നമുക്കിവിടെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന വെർബ് എഴുതിയാൽ മതി. അപ്പോൾ അയാൾ വാങ്കയെ രക്ഷിക്കുന്നതാണെങ്കിൽ he would have saved saved V three form വന്നത് അല്ലേ? സേവ്ഡ് വാങ്ക. ഓക്കെ, അപ്പോൾ ഗ്രാൻഡ് ഫാദറിന് കത്ത് കിട്ടിയിരുന്നെങ്കിൽ അയാൾ വാങ്കയെ രക്ഷിക്കുമായിരുന്നു. ഓക്കെ, ഇനി അടുത്തെന്താ? If the snake killed the mongoose. നമ്മുടെ ഫസ്റ്റ് അഡ്വഞ്ചേഴ്സിന്റെ ബനിയൻ ട്രീയിൽ നമുക്കറിയാം സ്നേക്കും മങ്കൂസും തമ്മിൽ നടക്കുന്ന ഒരു ഭയങ്കര ഫൈറ്റ് ഉണ്ട് അല്ലേ? ആ ഫൈറ്റിൽ നമുക്കറിയാം അവസാനം റിസൾട്ട് എന്തായിരുന്നു? നമ്മുടെ മങ്കൂസ് കീരി പാമ്പിനെ കൊന്നു. ഞാനിവിടെ പറഞ്ഞത് അത് തിരിച്ചായിരുന്നെങ്കിൽ, അതായത് സ്നേക്കാണ് മങ്കൂസിനെ കൊന്നതെങ്കിൽ നമുക്കറിയാം അവിടെ കീരി പാമ്പിനെ കൊന്നപ്പോൾ നമ്മുടെ ഗ്രാൻഡ് ഫാദറിന് ഭയങ്കര സന്തോഷമായിരുന്നു അല്ലേ? അപ്പൊ തിരിച്ചായിരുന്നെങ്കിൽ ഗ്രാൻഡ് ഫാദറിന് സങ്കടമാവും എന്നല്ലേ നമുക്ക് പറയേണ്ടത്? അപ്പൊ നമുക്കിവിടെ ഗ്രാൻഡ് ഫാദർ ആണെങ്കിൽ ഗ്രാൻഡ് ഫാദറിന് സങ്കടമാകും എന്നാണ് പറയേണ്ടത്. അപ്പൊ നമ്മുടെ സബ്ജക്റ്റ് ഏതാ? ഗ്രാൻഡ് ഫാദർ അല്ലെ? ഗ്രാൻഡ് ഫാദർ ഞാൻ ഫുള്ളായിട്ട് എഴുതിയിട്ടില്ല, ഗ്രാൻഡ് ഫാദർ. ഇനി എന്താണ് ഇവിടെ നമ്മൾ വെർബ് നോക്കുക. കിൽഡ്, കൊന്നു എന്നുള്ളതല്ലേ? കിൽഡ് എന്നുള്ള വി ടു ഫോം ആണ്. വി ടു ഫോം ആണെങ്കിൽ വുഡ് വെക്കണം, ഗ്രാൻഡ് ഫാദർ വുഡ് അല്ലേ? ഇനി ആവുക എന്നുള്ളതിന് ഒന്നുകിൽ ബി പറയാം അല്ലെങ്കിൽ ബിക്കം, ഏത് വേണമെങ്കിലും എഴുതാം. അപ്പൊ grandfather would become happy. Okay, become അതായത് വി വൺ ഫോം ആണ് വേണ്ടത് അല്ലേ? Grand father would become happy അല്ല, സോറി, വുഡ് ബിക്കം സാഡ് അല്ലേ? സങ്കടമാവും. അതായത് പാമ്പാണല്ലോ കൊല്ല, പാമ്പ് കീരിനെയല്ലോ കൊന്നത്. അപ്പൊ അങ്ങനെയാണ് grand father would become sad അല്ലേ? ഇനി അടുത്തെന്താ? If you win a lottery. ഇത് ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞതാണ്. നിങ്ങൾക്കൊരു ലോട്ടറി കിട്ടിയാൽ, നിങ്ങൾക്ക് ലോട്ടറി കിട്ടിയാൽ നിങ്ങൾ പലതും ചെയ്യുന്ന എനിക്കറിയാം. അപ്പോൾ ഞാൻ എൻ്റെ കേസിൽ പറഞ്ഞുതരാം എന്താണ്. ഇപ്പോൾ if you win a lottery, നിങ്ങൾക്കൊരു ലോട്ടറി കിട്ടിയാൽ എന്ന് പറയണേ. അപ്പോൾ അയാൾ പറയണത് എന്ത്? I A U will അല്ലേ? എന്തുകൊണ്ട് അവിടെ വില്ല് വെച്ചത്? എന്താണ് വില്ല് വെച്ചേ? ഇവിടെ വിന്ന് വി വൺ ഫോം അല്ലേ? വി വൺ ഫോം ആയതുകൊണ്ട് വില്ല് വെക്കണം. അപ്പൊ you will buy a car പറഞ്ഞൂടെ? You will buy a car, നിങ്ങളൊരു കാർ വാങ്ങും അല്ലേ? അതായത് നിങ്ങൾക്കൊരു ലോട്ടറി കിട്ടിയാൽ നിങ്ങളൊരു കാർ വാങ്ങും. ഏ ചുമ്മാ പറഞ്ഞൂടെ? ഇനി അടുത്തെന്താണ്? If I had got full A plus. അത് നിങ്ങൾക്ക് പറയാവുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് നിങ്ങളോടെ തന്നെ എന്താ, എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയിരുന്നെങ്കിൽ. അപ്പോൾ ഇവിടെ ഹാഡ് പ്ലസ് വി ത്രീ അല്ലേ? ഹാഡ് പ്ലസ് വി ത്രീ ആണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? Would have plus V three ഫോമിലേക്ക് മാറ്റണ്ടേ? അപ്പോൾ എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയാൽ എൻ്റെ അമ്മയ്ക്ക് സന്തോഷമാവും. എങ്ങനെ പറയാ? My mother അല്ലെങ്കിൽ my mum വില്ലാണോ വുഡാണോ വുഡ് have ആണോ? വുഡ് have ആണ് വരിക. എന്നുള്ള വുഡ് have വന്നത് ഇവിടെ ഹാഡ് പ്ലസ് വി ത്രീ ഉണ്ട് അല്ലേ? അപ്പം my mother would have become അല്ലേ? എന്നുള്ള ബിക്കം വന്നത് ബിക്കമിന്റെ വി ത്രീ ഫോമും ബിക്കം തന്നെ, ബിക്കം ബിക്കെയിം ബിക്കം. ഓക്കെ, അപ്പോൾ ഈ വി വി ടു വി ത്രീ നിങ്ങൾ കുറെ കാണാൻ പഠിക്കണം, നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന വാക്കുകളുടെ വെർബുകളുടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം തെറ്റിപ്പോട്ടോ. അപ്പം my mum would have become happy. Okay, അപ്പോൾ മക്കളെ if Clause ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ അല്ലേ? അപ്പം ഇത് സിമ്പിൾ ആണെങ്കിൽ നിങ്ങൾ കമന്റിൽ കാണിക്കുക, അതേപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. അതേപോലെ നമ്മുടെ ഈ ഇത്തരത്തിലുള്ള ഗ്രാമർ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ഇനിയും ഗ്രാമറുകൾ ഒരുപാട് പഠിക്കാനുണ്ട്. Reported speech, W H question, yes or no question, ഇങ്ങനെയുള്ള ഹാഡ് ബെറ്റർ, ഇങ്ങനെ കുറേ വെർബുകൾ പഠിക്കാൻ, സോറി ഗ്രാമറുകൾ പഠിക്കാനുണ്ട്. മോഡൽ എക്സാമിന് മുന്നേ എത്രത്തോളം ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും പബ്ലിക് എക്സാം ആകുമ്പോൾ മൊത്തം നമ്മൾ ചെയ്യും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ കമൻറ്റിലൂടെ അത് പറയാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the best.